നമസ്കാരം. ശുദ്ധ ഊർജരംഗത്ത് പുതുചരിത്രം സൃഷ്ടിക്കാൻ പോന്ന ഒരു കാൽവെപ്പിനെ കുറിച്ചുള്ള വാർത്ത യു എസിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആണവോർജ ഉൽപാദന രംഗത്ത് ഇന്ന് സർവ്വവ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ചെറു ആണവ നിലയങ്ങൾ അഥവാ സ്മോൾ മോഡുലാർ റിയാക്ടറുകളുടെ പ്രവർത്തനത്തിലൂടെ ഒരേ സമയം വൈദ്യുതിയും ഹൈഡ്രജനും ശുദ്ധജലവും ഉൽപ്പാദിപ്പിക്കാനാകുമെന്ന ആശയം പ്രാവർത്തികമാക്കി വിജയം കണ്ടിരിക്കുകയാണ് യു എസിലെ പ്രമുഖ ആണവോർജ സാങ്കേതിക വിദ്യാ കമ്പനിയായ ന്യൂസ്കെയിൽ പവർ കോർപ്പറേഷൻ. ഈ കമ്പനി തങ്ങളുടെ ഒരു സ്മോൾ മോഡുലാർ റിയാക്ടറിന്റെ കൺട്രോൾ റൂമിനുള്ളിൽ ലോകത്തിലെ ആദ്യ സംയോജിത ഹൈഡ്രജൻ ഉൽപാദന സിമുലേറ്റർ സാധ്യമാക്കിയിരിക്കുകയാണ്. ജി എസ് സി സൊല്യൂഷൻ എന്ന സ്ഥാപനവുമായി സഹകരിച്ചാണ് ന്യൂസ്കെയിൽ പവർ കോർപ്പറേഷൻ ഇത്തരമൊരു ആശയം യാഥാർത്ഥ്യമാക്കിയത്. ആണവ റിയാക്ടറുകളുടെ പ്രവർത്തന ഫലമായി വൈദ്യുതി ഉൽപാദനവും താപ ബഹിർഗമനവുമാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപവും വൈദ്യുതിയും ഉപയോഗിച്ച് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാനാകുമോ എന്നത് ഏറെ നാളുകളായി ശാസ്ത്രലോകം പഠന വിഷയമാക്കിയിരിക്കുകയായിരുന്നു. എന്നാൽ അതിതുവരെയും പ്രവൃത്തിപഥത്തിലെത്തിക്കാൻ ലോകത്താർക്കും സാധിച്ചിരുന്നില്ല. അതാണ് ഇപ്പോൾ ന്യൂസ്കെയിൽ പവർ കോർപ്പറേഷൻ ലോകത്തിനു മുന്നിൽ യാഥാർത്ഥ്യമാക്കി അവതരിപ്പിച്ചിരിക്കുന്നത്. ന്യൂസ്കെയിൽ പവർ കോർപ്പറേഷൻ സാധ്യമാക്കിയിരിക്കുന്ന വിധത്തിലുള്ള ഹൈഡ്രജൻ ഉൽപാദന സാങ്കേതിക വിദ്യയുടെ കേന്ദ്രഭാഗം എന്ന് പറയുന്നത് reversible solid oxide fuel cell അഥവാ R S O F C എന്ന സംവിധാനമാണ്. ഈ സിസ്റ്റമാണ് വൈദ്യുതി, ഹൈഡ്രജൻ, ശുദ്ധജലം എന്നിവയുടെ ഉൽപാദനം ഒരേ സമയം സാധ്യമാക്കുന്നത്. ഇത് കാർബൺ ഉദ്വമനം തീരെ കുറഞ്ഞ ഹൈഡ്രജൻ ഉൽപാദനം സാധ്യമാക്കും എന്നതിനൊപ്പം വ്യാവസായിക മലിനീകരണം, ശുദ്ധജലക്ഷാമം എന്നിവയ്ക്കെല്ലാം ഉത്തമ പരിഹാരമായും മാറുന്നു. ഈ പുതു കണ്ടുപിടുത്തം തെളിയിക്കുന്ന ഒരു സുപ്രധാന സംഗതി എന്തെന്നാൽ എസ് എം ആറുകൾ എന്നത് വെറും വൈദ്യുതി ഉൽപാദന യൂണിറ്റുകളല്ല, മറിച്ച് അവ മൾട്ടി എനർജി പ്ലാറ്റ്ഫോമുകളാണെന്നതാണ്. ഉയർന്ന കാര്യക്ഷമതയിൽ കാർബൺ ബഹിർഗമനം ഇല്ലാതെ തന്നെ വ്യാവസായിക സ്കെയിലിൽ ആണവതാപം, വൈദ്യുതി എന്നിവയ്ക്കൊപ്പം ഹൈഡ്രജനും ഉൽപ്പാദിപ്പിക്കാനാകുമെന്നത് ഊർജ്ജരംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ പോന്ന കണ്ടുപിടുത്തമാണ്. നിലവിൽ NuScale power corporation small modular റിയാക്ടറുകളുടെ പ്രവർത്തനത്തിലൂടെ ഉപ്പുവെള്ളത്തെ ശുദ്ധജലമാക്കി മാറ്റാനുള്ള നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. അത്തരത്തിലുള്ള ഒരു ന്യൂസ്കെയിൽ പവർ മൊഡ്യൂളിൽ നിന്നും ദിവസവും നൂറ്റി അൻപത് മില്യൺ ഗാലൺ ശുദ്ധജലം ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പന്ത്രണ്ട് മൊഡ്യൂളുകളുടെ ഒരു പ്ലാന്റിൽ നിന്നും രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ആളുകൾക്കുള്ള ശുദ്ധജലം ലഭ്യമാക്കാനാകും. അതോടൊപ്പം നാല് ലക്ഷം വീടുകൾക്ക് വൈദ്യുതി നൽകാനും ഇത്തരമൊരു പ്ലാന്റിനാവും. കാർബൺ ഉദ്വമനം ഇല്ലാതെ തന്നെയാണ് ഈ നേട്ടങ്ങൾ സാധ്യമാകുന്നത് എന്നത് ശുദ്ധ ഊർജ്ജരംഗത്തിന് വലിയ സംഭാവനയായി മാറുന്നു.
ഉപ്പുവെള്ളത്തിന്റെ പുനരുപയോഗം സാധ്യമാക്കുന്ന ഒരു നിർണായക കണ്ടുപിടുത്തവും ന്യൂസ്കെയിൽ നടത്തിയിട്ടുണ്ട്. യു എസ് ഊർജ്ജ വകുപ്പിന്റെ പസഫിക് നോർത്ത് വെസ്റ്റ് നാഷണൽ ലബോറട്ടറിയുമായി സഹകരിച്ച് ഉപ്പുവെള്ളത്തെ ഹൈഡ്രജൻ ഫീഡ് സ്റ്റോക്കാക്കി മാറ്റുന്ന ഒരു ഹൈഡ്രോതെർമൽ കെമിക്കൽ പ്രക്രിയ ന്യൂസ്കെയിൽ വികസിപ്പിച്ചു വരികയാണ്. ഹൈഡ്രജൻ ഉൽപാദനത്തിനായി പരമ്പരാഗതമായി പിന്തുടർന്നു പോരുന്ന വൈദ്യുത വിശ്ലേഷണത്തിന്റെ ആവശ്യകത ഈ പുതുരീതി ഗണ്യമായി കുറയ്ക്കും. മാത്രവുമല്ല, ഇത് ഹൈഡ്രജൻ ഉൽപാദനം മുൻനിർത്തിയുള്ള ഊർജത്തിന്റെയും ശുദ്ധജല ഉപഭോഗത്തിന്റെയും അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ജലക്ഷാമം, ശുദ്ധ ഊർജം എന്നിവയിലെ ആഗോള വെല്ലുവിളികളെ നേരിടുന്നതിനായുള്ള പുതു പരിഹാരമാണ് ന്യൂസ്കെയിൽ പവർ കോർപ്പറേഷൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഹൈഡ്രജൻ ഉൽപാദനം, ഉപ്പുവെള്ളം ഡീസലൈനേഷൻ, കടൽവെള്ള പുനരുപയോഗം എന്നിവയ്ക്കെല്ലാം സ്മോൾ മോഡുലാർ റിയാക്ടറുകൾ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ വെള്ളം, ഊർജം, വ്യാവസായിക സുസ്ഥിരത എന്നിവയ്ക്കായുള്ള പുതുവാതായനമാണ് ഈ കമ്പനി തുറന്നിടുന്നത്. കാർബൺ ബഹിർഗമനം കുറഞ്ഞ ഊർജ ഉൽപാദനവും വ്യാവസായിക മുന്നേറ്റവും ലക്ഷ്യമിട്ട് ഉയർന്നുവരുന്ന ആഗോള മുന്നേറ്റത്തോട് ന്യൂസ്കെയിൽ പവർ കോർപ്പറേഷന്റെ പുതു കണ്ടുപിടുത്തങ്ങൾ ചേർന്നു നിൽക്കുന്നു. ഈ കമ്പനിയുടെ കണ്ടുപിടുത്തങ്ങൾ ലോകത്തിനു മുന്നിൽ പുതുസാധ്യതകളുടെ വാതിലുകളാണ് തുറന്നിട്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.